കലാലോകത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് അതുല്യ പ്രതിഭയുടെ അപ്രതീക്ഷിത വേർപാട്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി രാജ്യം ആദരിച്ച പ്രിയ കലാകാരൻ സക്കീർ ഹുസൈൻ ഡിസംബർ 15-ാം തീയതിയാണ് അന്തരിച്ചത്. മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങി നിരവധി പ്രമുഖർ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചു. മാന്ത്രിക വിരലുകൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ആ അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമങ്ങൾ എന്നാണ് ഗായിക സുജാത മോഹൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 73-ാം വയസ്സിലാണ് സക്കീർ ഹുസൈൻ അന്തരിച്ചത്. ഹൃദ്രോഗം മൂലം ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 12-ാം വയസ്സിൽ സംഗീത ലോകത്തേക്ക് ചുവടുവെച്ച കലാകാരൻ ഒടുവിൽ ഗ്രാമി പുരസ്കാരം വരെ സ്വന്തമാക്കി. നിരവധി പേരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിലെത്തിയത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.